56 വർഷം മുൻപ് ലേ ലഡാക്കിൽ വിമാനാപകടത്തിൽ മരിച്ച മലയാളി സൈനികൻ തോമസ് ചെറിയാന്റെ മൃതദേഹം ജന്മനാടായ പത്തനംതിട്ട ഇലന്തൂരിൽ എത്തിച്ചു. ഇലന്തൂർ മാർക്കറ്റ് ജംഗ്ഷനിൽ അല്പസമയത്തിനകം പൊതുദർശനം ആരംഭിക്കും. AV Jaishankar പത്തനംതിട്ടയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. ജയശങ്കർ, എപ്പോഴാണ് പൊതുദർശനമടക്കമുള്ള പരിപാടികൾ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
അതായത് വേണു, അല്പസമയത്ത് തന്നെ ഇലന്തൂർ മാർക്കറ്റ് ജംഗ്ഷനിലേക്ക് ഭൗതിക ശരീരം എത്തിക്കും. അതിനുശേഷം ഈ മാർക്കറ്റ് ജംഗ്ഷനിൽ കുറച്ചധികം നേരം നാട്ടുകാർക്കും മറ്റും കാണുന്നതിന് വേണ്ടി പൊതുദർശനമുണ്ടായി. പൊതുദർശനത്തിന് ശേഷമായിരിക്കും ഭൗതിക ദേഹം വീട്ടിലേക്ക് കൊണ്ടുപോവുക. വീട്ടിൽ പൊതുദർശനവും ഒപ്പം തന്നെ മതപരമായ ശുശ്രൂഷകൾ ഉൾപ്പെടെയുള്ള ചടങ്ങുകളും നടത്തും. ഇതിനുശേഷമായിരിക്കും ഇത് പള്ളിയിലേക്ക് സംസ്കാര ചടങ്ങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഇദ്ദേഹത്തിൻ്റെ ഭൗതികദേഹം കൊണ്ടുപോവുക. നാട്ടുകാരുൾപ്പെടെയുള്ള ആളുകൾ വളരെ അധികം വൈകാരിക നിമിഷങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. കാരണം 54 വർഷങ്ങൾക്ക് മുമ്പ് തങ്ങൾക്ക് നഷ്ടപ്പെട്ട പ്രിയപ്പെട്ടവനെ വീണ്ടും ഒരു നോക്ക് കാണാനുള്ള അവസരം ലഭിക്കുന്നു. മരിച്ചുപോയി എന്ന സൈന്യത്തിൽ നിന്ന് അറിയിപ്പ് ലഭിച്ചെങ്കിൽ പോലും ഭൗതിക ശരീരം കിട്ടാത്ത വിഷമം ബന്ധുക്കൾക്കും നാട്ടുകാർക്കും ഉണ്ടായിരുന്നു. അതെന്തായാലും അവസാനിക്കാൻ പോവുകയാണ്. എന്തായാലും അവസാനമായി ഒരു നോക്ക് കാണാനുള്ളൊരു പ്രതീക്ഷയിൽ നാട്ടുകാരുൾപ്പെടെ വലിയൊരു ജനക്കൂട്ടം ഇലന്തൂർ മാർക്കറ്റ് ജംഗ്ഷനിൽ കൂടി നിൽക്കുന്നുണ്ട്. അല്പസമയത്തിനകം തന്നെ ഈ ഭൗതിക ദേഹം ഇവിടെ എത്തും. ഈ ഭൗതിക ദേഹത്തെ അനുഗമിച്ചുകൊണ്ടുള്ള പോലീസ് വാഹനങ്ങൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ ഈ മാർക്കറ്റ്
ഇനിയുണ്ടോ ഇതിൽ ചോദിക്കാൻ?
എത്തുന്നു. സൈന്യത്തിന്റെ വാഹനത്തിൽ തന്നെയാണ് ഈ ഭൗതികദേഹം ഇലന്തൂർ മാർക്കറ്റ് ജംഗ്ഷനിലേക്ക് വരുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. അല്പസമയത്തിനകം തന്നെ സൈന്യം പൂർണ്ണമായും സൈന്യത്തിന്റെ നേതൃത്വത്തിൽ ഈ ഭൗതികദേഹം ഇവിടെ മാർക്കറ്റ് ജംഗ്ഷനിൽ ഒതുക്കിയിരിക്കുന്ന കേന്ദ്രത്തിലേക്ക് ഇറക്കും. അതിനുശേഷം കുറച്ചധികം സമയം ഇവിടെ പൊതുദർശനം വയ്ക്കും. നാട്ടുകാർ ഉൾപ്പെടെയുള്ള അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് കാണുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലൊരു ക്രമീകരണം ഒരുക്കിയിരിക്കുന്നത്. ഒരു മണിക്കൂറോളം ഇവിടെ പൊതുദർശനം ഉണ്ടാകുമെന്നാണ് നിലവിൽ അറിയിച്ചിരിക്കുന്നത്. ആളുകൾ എത്തുന്ന മുറയ്ക്ക് ഇതിന്റെ സമയത്തിൽ മാറ്റമുണ്ടാകാം. എന്തായാലും അവസാനമായി തങ്ങളുടെ കൂട്ടുകാരനെ, പ്രിയപ്പെട്ടവനെ കാണാനുള്ള ഒരു ശ്രമത്തിലാണ് അദ്ദേഹത്തിന്റെ പഴയ കൂട്ടുകാരുൾപ്പെടെ ഉള്ള ആളുകൾ ഇവിടെയുണ്ട്. കാരണം 54 വർഷം മുമ്പാണ് ഈ ഒരു സംഭവം ഉണ്ടാവുന്നത്. 22-ാമത്തെ വയസ്സിൽ ജീവിതത്തിലെ ഏറ്റവും സന്തോഷം ലഭിക്കുന്ന, ഉയർന്നു നിൽക്കുന്ന യുവത്വമുള്ളൊരു പ്രായത്തിലാണ് ഇത്തരത്തിൽ അദ്ദേഹത്തിന്റെ ജീവൻ നഷ്ടമാകുന്നത്. അതിനുശേഷം സൈന്യത്തിൽ നിന്ന് മരിച്ചു എന്ന അറിയിപ്പ് കിട്ടി. പക്ഷേ ഭൗതികദേഹം ഉൾപ്പെടെ ബന്ധുക്കൾക്ക് ലഭിച്ചില്ല. പക്ഷേ പൊടുന്നനെ കഴിഞ്ഞ ദിവസം സൈന്യം നടത്തിയ തിരച്ചിലാണ് ഇദ്ദേഹത്തിന്റെ ഭൗതികദേഹം ലഭിക്കുന്നത്. അത് പിന്നീട് ബന്ധുക്കളെ അറിയിച്ചു. പിന്നീട് നാട്ടിലേക്ക് കൊണ്ടുവരാനുള്ള ക്രമീകരണങ്ങളായി. എന്തായാലും കാത്തിരിപ്പ് അവസാനിച്ചിരിക്കുന്നു. ഇലന്തൂരിന്റെ മണ്ണിൽ ഇലന്തൂർ മാർക്കറ്റ് ജംഗ്ഷനിലേക്ക് തോമസ് ചെറിയാന്റെ ഭൗതികദേഹം എത്തിയിരിക്കുന്നു. സൈനിക വാഹനത്തിൽ എല്ലാവിധ ബഹുമതികളും കൂടിയാണ് ആ ഭൗതിക ശരീരം ഈ ജന്മനാട്ടിലേക്ക് 56 വർഷങ്ങൾക്ക് ശേഷം എത്തുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം.
പാങ്ങോട് മിലിറ്ററി ക്യാമ്പിലെ സൈനിക ക്യാമ്പിലെ സൈനികർ ഭൗതികദേഹത്തിനൊപ്പം തന്നെയുണ്ട്. അവർ ഇന്നലെ തിരുവനന്തപുരത്ത് എത്തിയത് മുതൽ അവരാണ് കാര്യങ്ങൾ നോക്കുന്നത്. എന്തായാലും ഭൗതികദേഹം വഹിച്ചുള്ള സൈനിക വാഹനം ഇലന്തൂർ മാർക്കറ്റ് ജംഗ്ഷനിൽ എത്തിയിരിക്കുന്നു. ഇനി ഈ ഭൗതികദേഹം ഈ വാഹനത്തിൽ നിന്നിറക്കി പൊതുദർശനത്തിന് വയ്ക്കും. നാട്ടുകാരുൾപ്പെടെ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഇവിടെയായിരിക്കും അന്ത്യാഞ്ജലി അർപ്പിക്കാനുള്ള ഒരു അവസരം ലഭിക്കുക. ഒരു മണിക്കൂറോളം നേരം ഈ മാർക്കറ്റ് ജംഗ്ഷനിൽ പൊതുദർശനം പൂർത്തിയാക്കി ഭൗതികദേഹം വീട്ടിലേക്ക് കൊണ്ടുപോകും. അതിനുശേഷം വീട്ടിൽ മതപരമായ അന്ത്യശുശ്രൂഷകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പൂർത്തിയാക്കി പള്ളിയിലേക്ക്, പള്ളിയിൽ അടക്ക് എന്നാണ് നിലവിൽ ക്രമീകരിച്ചിരിക്കുന്നത്. 3 മണിയോടുകൂടി സംസ്കാര ചടങ്ങുകൾ പള്ളിയിൽ നടക്കുമെന്നാണ് നിലവിൽ കുടുംബം അറിയിച്ചിരിക്കുന്നത്. പക്ഷേ ഇതിൽ മാറ്റം സംഭവിക്കാം. കാരണം 56 വർഷത്തിനു ശേഷം നഷ്ടപ്പെട്ടു എന്ന് കരുതിയ ഒരാൾ മൃതശരീരമെങ്കിലും നാട്ടിലെത്തുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷമില്ലെങ്കിൽ അതിൻ്റെ ഒരു വേദനയെല്ലാം തന്നെ നാട്ടുകാരെ സംബന്ധിച്ചുണ്ട്. നാടിന് വേണ്ടി ജീവൻ നൽകിയ ധീര പോരാളി വർഷങ്ങൾക്ക് ശേഷം ഒരു അത്ഭുതം പോലെ നാട്ടിലേക്ക് തിരിച്ചെത്തുമ്പോൾ അദ്ദേഹത്തെ ഒരു നോക്ക് കാണാൻ, അദ്ദേഹത്തിന് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ ഒരു നാടാകെ ഒഴുകിയെത്തുന്ന കാഴ്ചയാണ് നമുക്ക് കാണാവുന്നത്. ദൃശ്യങ്ങളിലെല്ലാം കാണാം വലിയൊരു ജനാവലി ഇലന്തൂർ മാർക്കറ്റ് ജംഗ്ഷനിലുണ്ട്. ഇലന്തൂരിൻ്റെ ചരിത്രത്തിൽ തന്നെ ഇത്രയും പേർ ഒരുമിച്ച് ഒരാൾക്ക് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ എത്തിയിട്ടുണ്ടോ എന്ന കാര്യം സംശയമാണ്. അത്രമാത്രം വലിയൊരു ജനക്കൂട്ടം ഇലന്തൂർ മാർക്കറ്റ് ജംഗ്ഷനിൽ തടിച്ചുകൂടിയിരിക്കുന്നു. അതിൽ യുവാക്കളുണ്ട്, വൃദ്ധരായ ആളുകളുണ്ട്, സ്ത്രീകളുണ്ട്, കുട്ടികളുണ്ട്, എല്ലാവരും തന്നെയുണ്ട്. എല്ലാവരും അന്ത്യാഞ്ജലി അർപ്പിക്കുക, അവസാനമായി ഒരു നോക്ക് കാണുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. എന്തായാലും സൈനിക വാഹനത്തിൽ ബഹുമതികളോടും കൂടി ഭൗതികദേഹം ഇലന്തൂർ മാർക്കറ്റ് ജംഗ്ഷനിൽ എത്തിയിരിക്കുന്നു. ഇവിടെ പൊതുദർശനം, അതിനുശേഷം വീട്ടിലേക്ക് അദ്ദേഹം കൊണ്ടുപോകും. വീട്ടിൽ വെച്ച Kerala police guard of honour നൽകും. അതിനുശേഷം സൈന്യത്തിന്റെ പൂർണ്ണമായ മേൽത്തോട്ടത്തിൽ സംസ്കാര ചടങ്ങുകൾക്ക് വേണ്ടി പള്ളിയിൽ കൊണ്ടുപോകും. സൈന്യം അവരുടെ അന്ത്യാഞ്ജലി അർപ്പിക്കുക ഈ പള്ളിയിൽ വെച്ചായിരിക്കും. പള്ളിയിൽ വെച്ച് സൈന്യം ഗാർഡ് ഓഫ് ഓണർ നൽകും.
ശരി, AV ജയശങ്കറാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ ഇലന്തൂരിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ്. തോമസ് ചെറിയാന്റെ മൃതദേഹവുമായി അവിടെ സൈനിക വാഹനം എത്തിയിരിക്കുകയാണ്. ഇന്നലെയാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ മൃതദേഹം എത്തിയത്. അതിനുശേഷം പാങ്ങോട് സൈനിക ക്യാമ്പിലേക്ക് മാറ്റുകയായിരുന്നു. അവിടുത്തെ മോർച്ചറിയിലാണ് ഇന്നലെ മൃതദേഹം സൂക്ഷിച്ചത്. അതിനുശേഷം ഇപ്പോൾ സൈനിക വാഹനത്തിൽ തന്നെ ജന്മനാട്ടിലേക്ക് തോമസ് ചെറിയാന്റെ മൃതദേഹം എത്തിക്കുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് കാണുന്നത്. ജയശങ്കർ വീണ്ടും ചേരുന്നുണ്ട്. ജയശങ്കർ, പറഞ്ഞോളൂ.
അതായത് ഒരു നാടാകെ തോമസ് ചെറിയാന് ആദരാഞ്ജലി അർപ്പിക്കാൻ, അന്ത്യാഞ്ജലി അർപ്പിക്കാൻ കൂടി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ ഈ സൈനിക വാഹനത്തിൽ നിന്നും ഈ ഭൗതികദേഹം പൊതുദർശനത്തിന് വേണ്ടി പുറത്തിറക്കും. ഈ ഒരു ഘട്ടത്തിലാണ് നാട്ടുകാർ, അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് എല്ലാം തന്നെ സൈന്യത്തിന്റെ നിയന്ത്രണത്തിലും തന്നെയാണ്. പാങ്ങോട് ക്യാമ്പിലെ സൈനികർ ഈ ഭൗതികദേഹത്തിനൊപ്പം തന്നെയുണ്ട്. അവർ തന്നെയാണ് ഭൗതികം ചുമന്ന് പൊതുദർശനത്തിനുൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് എത്തിക്കുന്നത്. എന്തായാലും എല്ലാവിധ
ജയശങ്കറാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഹിമാചലിലെ മഞ്ഞുമലയിൽ കാണാതായി പിന്നീട് കഴിഞ്ഞ ദിവസം കണ്ടെത്തിയ തോമസ് ചെറിയാന്റെ മൃതദേഹമാണ് ഇപ്പോൾ ജന്മനാട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. 22 വയസ്സുള്ളപ്പോഴാണ് തോമസ് ചെറിയാൻ അവിടെ സൈനിക വാഹനാപകടത്തിൽ മരിക്കുന്നത്. തോമസ് ചെറിയാൻ അടക്കമുള്ളവരുടെ മൃതദേഹങ്ങൾ പതിറ്റാണ്ടുകൾ നീണ്ട തിരച്ചിലിനൊടുവിലാണിപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. 2019 5 പേരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയിരുന്നു. 18-ാമത്തെ വയസ്സിലാണ് സൈന്യത്തിൽ ചേരാനായി തോമസ് ചെറിയാൻ പോകുന്നത്. പിന്നീട് ഹിമാചലിൽ സൈനിക വിമാനം തകർന്ന അപകടത്തിൽപ്പെടുകയായിരുന്നു. 56 വർഷങ്ങൾക്ക് ശേഷമാണ് ഈ തെരച്ചിലിൽ തോമസ് ചെറിയാൻ്റേതടക്കമുള്ള മൃതദേഹം കണ്ടെത്തുന്നത്. 56 വർഷം ഇടതടവില്ലാതെ സൈന്യം ആ ദൗത്യത്തിൽ തന്നെയായിരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനം. അങ്ങനെയാണ് 56 വർഷങ്ങൾക്ക് ശേഷം തോമസ് ചെറിയാന്റെ ഭൗതികദേഹം കണ്ടെത്തുന്നതും ജന്മനാട്ടിലേക്ക് ഇപ്പോൾ സൈനിക വാഹനത്തിൽ എത്തിച്ചുകൊണ്ടിരിക്കുന്നതും. പാങ്ങോട് നിന്നുള്ള സൈനികരുടെ അകമ്പടിയോടെയാണ് ജന്മനാട്ടിലേക്ക് ഈ മൃതദേഹം ഇപ്പോൾ എത്തിക്കുന്നത്. വൻ ജനാവലിയാണ് അവിടെ ആദരാഞ്ജലികൾ അർപ്പിക്കാൻ കൂടി നിൽക്കുന്നതും. AV Jaishankar വീണ്ടും ചേരുന്നു. ജയശങ്കർ പറഞ്ഞോളൂ.
ഇവിടെ ഉണ്ടായിരുന്ന എത്തിയ ആളുകൾക്ക് ഈ ഭൗതിക ശരീരം ഒരു നോക്ക് കാണുവാനായി എത്തിയ ആളുകൾ.
സാറേ, ഇവിടെ ഇറക്കുന്നുണ്ടാവില്ല.
AV Jaishankar അല്പസമയത്തിനകം വീണ്ടും വിശദാംശങ്ങൾ നൽകാനായി ചേരും. തോമസ് ചെറിയാന്റെ മൃതദേഹവും വഹിച്ചുള്ള സൈനിക വാഹനം കടന്നുപോകുന്നതിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. ഇലന്തൂർ മാർക്കറ്റിലാണ് ഇപ്പോൾ ആ വാഹനം എത്തിയിരിക്കുന്നത്. അവിടെ ഒരു മണിക്കൂറോളം പൊതുദർശനം ഉണ്ടാകും എന്നാണ് അറിയാൻ കഴിയുന്നത്. നാട്ടുകാർക്ക്, പഴയ സുഹൃത്തുക്കൾക്കെല്ലാം വിട നൽകാനൊരു അവസരം ഒരുക്കിയിരിക്കുകയാണ്. ഇലന്തൂരിൽ സമാനമായൊരു അനുഭവമില്ല. 56 വർഷങ്ങൾക്ക് ശേഷമാണ് ഈ തോമസ് ചെറിയാന്റെ മൃതദേഹം ഇപ്പോൾ കണ്ടെത്തുന്നതും നാട്ടിലേക്ക് എത്തിക്കുന്നതും. ജയശങ്കറുണ്ട്. ജയശങ്കർ പറയൂ.
സൈനിക വാഹനത്തിൽ നിന്നും ഭൗതികദേഹം ഇറക്കിയിട്ടില്ല. ഇലന്തൂർ മാർക്കറ്റ് ജംഗ്ഷനിൽ പൊതുദർശനം പ്രത്യേകം സജ്ജീകരിച്ച വേദിയിൽ ഉണ്ടാകുമെന്ന് അറിയിച്ചെങ്കിലും നിലവിൽ സൈനിക വാഹനത്തിൽ നിന്നായി ഭൗതികദേഹം ഇറക്കാത്ത സാഹചര്യമാണുള്ളത്. അടുത്ത ചില ബന്ധുക്കൾക്കും മറ്റും വാഹനത്തിൽ കയറി അന്ത്യാഞ്ജലി അർപ്പിക്കാനുള്ള ഒരു സൗകര്യം സൈന്യം ഒരുക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ ചില ആളുകൾ റീത്തും മറ്റും ഈ സൈനിക വാഹനത്തിൽ നേരിട്ട് വെക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. സൈന്യത്തിന്റെ ചില ക്രമീകരണങ്ങളുടെ ഭാഗമായാണ് ഇവിടെ ദേഹം ഇറക്കുമോ എന്ന കാര്യത്തിൽ നിലവിൽ വ്യക്തതയില്ല. എന്തായാലും നിരവധി ആളുകൾ, നാട്ടുകാരുൾപ്പെടെ അദ്ദേഹത്തിന്റെ പഴയകാല സുഹൃത്തുക്കൾ ഉൾപ്പെടെ നിരവധി ആളുകൾ ഇവിടെ തടിച്ചുകൂടി നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇലന്തൂരിനെ സംബന്ധിച്ച് അവർക്ക് ഇങ്ങനെ ഒരു ചരിത്രമില്ല, അവർക്ക് ഇങ്ങനെ ഒരു അന്ത്യാഞ്ജലി, അന്ത്യയാത്രയുടെ ഓർമ്മകൾ അവർക്കില്ല. കാരണം ഇത്തരത്തിൽ ഒരാൾ അവരുടെ ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. എന്തായാലും അവരെ സംബന്ധിച്ച് തോമസ് ചെറിയാന്റെ യാത്ര എന്ന് പറയുന്നത് ഏറെ വേദനാജനകമാണ്. നാടിന് വേണ്ടി ജീവൻ അർപ്പിച്ച, ജീവൻ നൽകിയ ഒരു ധീര പോരാളി നാട്ടിൽ തിരിച്ചെത്തിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ഭൗതിക ദേഹമാണ് ഇവിടെ എത്തിച്ചിരിക്കുന്നത്. അതിന് വേണ്ട ആദരവ് നൽകാൻ, ഒരു നോക്ക് അവസാനമായി കാണുക എന്ന ലക്ഷ്യത്തോടെയാണ് നാട്ടുകാർ നിലവിൽ ഇവിടെ തടിച്ചു കൂടിയിരിക്കുന്നത്. എന്തായാലും പൂർണ്ണമായും സൈന്യത്തിന്റെ മേൽനോട്ടത്തിൽ, സൈന്യത്തിന്റെ നിയന്ത്രണത്തിലാണ് ഭൗതികദേഹം ഇലന്തൂരിൽ എത്തിച്ചിരിക്കുന്നത്. എന്തായാലും ഇനി അടുത്ത നിമിഷങ്ങളിൽ സൈന്യത്തിന്റെ നീക്കം എന്താണെന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. കാരണം ഇവിടെ ഈ ഭൗതികദേഹം പൊതുദർശനത്തിന് വെക്കുമോ എന്ന കാര്യത്തിൽ നിലവിൽ വ്യക്തതയില്ല. എന്തായാലും നാട്ടുകാരുൾപ്പെടെ നിരവധി ആളുകൾ ഇവിടെ തടിച്ചുകൂടിയിരിക്കുന്നു. ഈ നാട്ടുകാരെ നിയന്ത്രിക്കാൻ ഉൾപ്പെടെ പോലീസ് ഉൾപ്പെടെ വലിയ തോതിൽ പ്രയത്നിക്കുന്ന ഒരു കാഴ്ച നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. നിരവധി ആളുകളാണ് ഇവിടെ തടിച്ചുകൂടിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഇദ്ദേഹത്തിന്റെ ഭൗതികദേഹം സൈന്യത്തിന്റെ നീണ്ട നാൾ തെരച്ചിലിനൊടുവിൽ കണ്ടെത്തിയത്. അതിനുശേഷം ബന്ധുക്കളെ വിവരം അറിയിക്കുന്നു. ഭൗതികദേഹം എത്രയും വേഗം നാട്ടിലെത്തിക്കാനുള്ള ക്രമീകരണങ്ങൾ സൈന്യം നേരിട്ടിടപെട്ട് നടത്തുന്നു. ഒടുവിൽ ഭൗതികദേഹം ഇലന്തൂരിലെത്തിയിരിക്കുന്നു. നാടിനെ സംബന്ധിച്ച് ഏറ്റവും വൈകാരികമായ നിമിഷത്തിലൂടെ കടന്നു പോകുന്നു. കാരണം തങ്ങളുടെ നാട്ടിൽ നിന്നും രാജ്യത്തിന് വേണ്ടി സൈനിക ജോലിക്ക് പോയി ജീവൻ നഷ്ടപ്പെട്ട, ജീവൻ നൽകിയ ഒരു ജവാൻ നാട്ടിലേക്ക് തിരിച്ചെത്തിയിരിക്കുന്നു. അതും നീണ്ട 56 വർഷങ്ങൾക്ക് ശേഷം തന്റെ ജീവിതത്തിലെ ഏറ്റവും സുവർണ കാലഘട്ടത്തിൽ 22-ാം വയസ്സിലാണ് അദ്ദേഹത്തിന് സ്വന്തം രാജ്യത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിക്കേണ്ടി വന്നത്. അതിനുശേഷം അദ്ദേഹത്തിന്റെ ഭൗതികദേഹം സംബന്ധിച്ച് ഒരു വിവരവും ഈ ലോകത്തിനുണ്ടായിരുന്നില്ല. പക്ഷേ കഴിഞ്ഞയിടെ സൈന്യം നടത്തിയ പരിശോധനയിലാണ് ഈ ഭൗതികദേഹം കണ്ടെത്തുന്നത്. കുടുംബത്തെ വിവരം അറിയിക്കുന്നു. ഇദ്ദേഹത്തിന്റെ സഹോദരങ്ങളുടെ മക്കൾ മാത്രമാണ് നിലവിൽ ഉള്ളത്. ഇവർ പലരും ജനിക്കുന്നതിന് മുമ്പാണ് ഇദ്ദേഹത്തെ കാണാതാകുന്നു എന്ന വാർത്ത പുറത്തു വരുന്ന. അവരെ സംബന്ധിച്ചെല്ലാം വൈകാരിക നിമിഷമാണ്. തങ്ങൾ ജീവിതത്തിൽ ഒരിക്കലും കാണില്ലെന്ന് പ്രതീക്ഷ ഒരു ബന്ധുവിനെ, അടുത്തൊരാളെ, അദ്ദേഹത്തിന്റെ ഭൗതികദേഹമെങ്കിലും കാണാൻ സാധിച്ച ഒരു മാനസികാവസ്ഥയിലാണ് അവർ തുടരുന്നത്. രാവിലെ അവരോട് നമ്മൾ സംസാരിച്ചിരുന്നു. അതിന്റെ ഒരു ഞെട്ടൽ അവർ പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും നിലവിൽ ഇലന്തൂരിലെ മാർക്കറ്റ് ജംഗ്ഷനിൽ ഈ ഭൗതിക ദേഹമുണ്ട്. ഇവിടെ എത്തി നാട്ടുകാരുൾപ്പെടെയുള്ള ആളുകൾ പുഷ്പങ്ങൾ എറിഞ്ഞ റീത്തുകൾ വെച്ചുകൊണ്ട് അന്ത്യാഞ്ജലി അർപ്പിക്കുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. എന്തായാലും നാടിനെ സംബന്ധിച്ച് ഏറെ വൈകാരികമായൊരു നിമിഷം. രാജ്യത്തിന് വേണ്ടി ജീവൻ നൽകിയ ഒരു ജവാൻ, അദ്ദേഹത്തിന്റെ ഭൗതിക ദേഹം സ്വന്തം ജന്മനാട്ടിൽ.
ശരി, AV ജയശങ്കറാണ് പത്തനംതിട്ടയിൽ നിന്ന് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഹിമാചലിൽ മഞ്ഞുമലയിൽ സൈനിക വിമാനം തകർന്ന അപകടത്തിൽപ്പെട്ട മലയാളിയായ തോമസ് ചെറിയാന്റെ മൃതദേഹമാണിപ്പോൾ ജന്മനാട്ടിലേക്ക് എത്തിക്കുന്നത്. 56 വർഷം നീണ്ട തെരച്ചിലിനൊടുവിലാണ് തോമസ് ചെറിയാന്റെ മൃതദേഹമടക്കം സൈന്യം കണ്ടെത്തുന്നത്. 2019-ൽ 5 പേരുടെ മൃതദേഹങ്ങൾ ഇതുപോലെ തന്നെ കണ്ടെത്തിയിരുന്നു. ഇപ്പോൾ തോമസ് ചെറിയാന്റെ മൃതദേഹം ഞായറാഴ്ചയാണ് കണ്ടെത്തിയത്.
ക്ഷമിക്കണം, തിങ്കളാഴ്ചയാണ് മൃതദേഹം കണ്ടെടുത്തത്. പിന്നീട് സൈനിക ഉദ്യോഗസ്ഥർ അത് കുടുംബത്തെ അറിയിക്കുകയായിരുന്നു. ഇന്നലെയാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഭൗതിക ശരീരം എത്തിച്ചത്. അവിടെ പാങ്ങോട് സൈനിക ക്യാമ്പിലെ മോർച്ചറിയിൽ സൂക്ഷിച്ച ശേഷം ഇന്ന് സൈനികരുടെ അകമ്പടിയോടെ സൈനിക വാഹനത്തിലാണ് പാങ്ങോട് നിന്ന് തോമസ് ചെറിയാന്റെ മൃതദേഹം ജന്മനാട്ടിലേക്ക് എത്തിച്ചിരിക്കുന്നത്. നിലവിൽ ഇലന്തൂർ മാർക്കറ്റ് ജംഗ്ഷനിലാണ് ഇപ്പോൾ സൈനിക വാഹനം ഭൗതിക ശരീരവും വഹിച്ചുകൊണ്ട് എത്തിയിരിക്കുന്നത്. അവിടെ നാട്ടുകാർ തടിച്ചുകൂടിയിട്ടുണ്ട്. വലിയ ജനാവലിയെ കാണാം. അവർ അന്ത്യോപചാരം അർപ്പിച്ചതിനു ശേഷം പിന്നീട് ഇന്ന് വൈകിട്ടോടെയാണ് സംസ്കാരം. എ വി ജയശങ്കർ വീണ്ടും ചേരുന്നു. ജയശങ്കർ, വിവരങ്ങൾ.
അടുത്തൊന്നും ഉണ്ടായിട്ടില്ല. സംഭവ വികാസങ്ങളിലൂടെയാണ് ഈ നാട് കടന്നു പോകുന്നത്. നാട്ടുകാരുൾപ്പെടെ നിരവധി ആളുകളാണ് ഇവിടെ അന്ത്യാഞ്ജലി അർപ്പിക്കുന്നതിന് വേണ്ടി എത്തിച്ചേർന്നിരിക്കുന്നത്. കഴിഞ്ഞ കുറേ നേരമായി ഇലന്തൂർ മാർക്കറ്റ് ജംഗ്ഷൻ ഏറെക്കുറെ നിശ്ചലമായ ഒരവസ്ഥയിലാണ്. കാരണം ഈ റോഡ് ഗതാഗതം ഉൾപ്പെടെ തടസ്സപ്പെട്ടിരിക്കുന്നു. അത്രമാത്രം ആളുകൾ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ഇവർക്ക് അവസാനമായി ഒരു അന്ത്യാഞ്ജലി അർപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പലരും ഇങ്ങോട്ട് എത്തിയത്. ഇതിൽ പല ആളുകളും പുതിയ തലമുറക്കാരാണ്, പുതിയ യുവാക്കളാണ്. ഇദ്ദേഹത്തെ കാണാൻ ശേഷം ഏറെ കഴിഞ്ഞ് ജനിച്ച ആളുകളാണ്. പക്ഷേ അവരെ സംബന്ധിച്ച് ഇതൊരു വൈകാരിക നിമിഷമാണ്. കാരണം നാടിന് വേണ്ടി ജീവൻ അർപ്പിച്ച, ഒരിക്കലും തിരിച്ചു വരില്ലെന്ന് പ്രതീക്ഷിച്ച ഒരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ ഭൗതികദേഹം ജന്മനാട്ടിലേക്ക് എത്തുന്നു. അവസാനമായി ഒരു അന്ത്യാഞ്ജലി അർപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ആളുകളെല്ലാം തന്നെ ഇങ്ങോട്ട് എത്തിയിരിക്കുന്നത്. എന്തായാലും വലിയൊരു ജനക്കൂട്ടത്തെ സാക്ഷി നിർത്തി അദ്ദേഹത്തിന്.
ശരി, എ വി ജയശങ്കറാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇലന്തൂർ മാർക്കറ്റ് ജംഗ്ഷനിലാണ് ഇപ്പോൾ തോമസ് ചെറിയാന്റെ മൃതദേഹം സൈനിക വാഹനത്തിലെത്തിയിരിക്കുന്നത്. അവിടെ പൊതുദർശനത്തിന് ശേഷമാകും സംസ്കാര ചടങ്ങുകളിലേക്ക് കടക്കുക. ഈ വാർത്തയുടെ തന്നെ വിവരങ്ങളിലേക്ക് വരാം ഇടവേളയ്ക്ക് ശേഷം.